അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ സുഖത്തിനും സമാധാനത്തിനും വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചെയ്യുന്ന അമലുകളും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. കുറഞ്ഞ സമയം കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ 100 എണ്ണം സാധിച്ചു കിട്ടുന്ന ഒരു സ്വലാത്താണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. 100 എണ്ണം 100 ആവശ്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ആ 100 ആവശ്യങ്ങളും നമുക്ക് ഈ ഒരു കുഞ്ഞു സ്വലാത്ത് ചൊല്ലിയാൽ അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ ഒരൊറ്റ കാര്യത്തിന് ഓരോ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലാറുണ്ട് അല്ലേ? ഞാൻ ഓരോ വീഡിയോയിലും പറയാറുണ്ട്, നമ്മൾ ഓരോ ദിക്റുകളൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുന്ന സമയത്ത് ഒരുപാട് ആവശ്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെക്കാതെ ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയിട്ട് നിയ്യത്താക്കിയിട്ട് ചൊല്ലാനും, അതായിരിക്കും പെട്ടെന്ന് ഉത്തരം കിട്ടുക എന്ന് പറയാറുണ്ട്. അപ്പം ഈ ഒരു പറയുന്ന ഈ ഒരു സ്വലാത്ത് അങ്ങനെയുള്ളതല്ല കേട്ടോ. നമുക്കൊരു 100 ആവശ്യം, നമുക്കൊരുപാട് മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ഒരുപാട് ആവശ്യങ്ങളുണ്ട്, എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട് നടന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെ നമുക്ക് ഓരോരുത്തരും എനിക്കുമുണ്ടാവും അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും. അപ്പം നമ്മൾ തന്നെ ആകെ ടെൻഷനിലാവും, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് റബ്ബേ, അള്ളാഹുവിനോട് എന്താണ് ഞാൻ ദുആ ചെയ്യേണ്ടത്, എല്ലാ കാര്യത്തിലും ഞാൻ വിഷമത്തിലാണ്, ഓരോ കാര്യത്തിലും എനിക്ക് ആലോചിക്കുമ്പോൾ ടെൻഷനാണ്, എനിക്ക് ഇന്നാലിന്ന കാര്യം നടക്കണം, ഇന്നാലിന്ന ആവശ്യം എനിക്ക് നേടിയെടുക്കണം, ഒരാഗ്രഹമുണ്ട് എൻ്റെ മനസ്സിൽ, ആ ഒരാഗ്രഹം എനിക്ക് നടക്കണം, അങ്ങനെ തുടങ്ങിയ എണ്ണി പറഞ്ഞാൽ നമുക്ക് തീരാത്ത ഓരോ കാര്യങ്ങളായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അതൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ വെച്ച് ഇങ്ങനെ നടക്കും. കാരണം എന്താ ചെയ്യുക, ആ ആഗ്രഹങ്ങളൊന്നും എനിക്കൊരിക്കലും നടക്കില്ലായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മുടെ ചിന്ത കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് പറയുന്ന ഈ ഒരു സ്വലാത്ത് നിങ്ങളെ എത്രത്തോളം ആവശ്യങ്ങളുണ്ട്, എത്രത്തോളം ഹലാലായിട്ടുള്ള ആഗ്രഹങ്ങൾ നിങ്ങളെ മനസ്സിലുണ്ട്, ഈ ഒരു സ്വലാത്ത് കൊണ്ട് നിങ്ങൾക്കതിന് സാധിച്ച് എടുക്കാൻ പറ്റും. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും എൻ്റെ ഉമ്മമാരോടും എൻ്റെ സഹോദരിമാരോടും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ചൊല്ലുന്ന ദിക്റിനും ദുആക്കുമൊക്കെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ഇപ്പോൾ ഈ പറയുന്ന സ്വലാത്തായിക്കോട്ടെ, അതുപോലെ നിങ്ങൾ ഓരോ ആവശ്യത്തിന് നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത് ചൊല്ലുമ്പോൾ നിങ്ങളെ മനസ്സ് ആ സ്വലാത്തിലും ദിക്റിലുമാവണം. അല്ലാതെ നമ്മൾ വേറെ ഒരാളോട് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മൾ സ്വലാത്തും ദിക്റും ചൊല്ലുന്നുണ്ട്, അതിന് നമുക്ക് അത്ര ഫലം കിട്ടിക്കൊള്ളണം എന്നില്ല. നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അതിലേക്ക് നമ്മുടെ മനസ്സിനെയും കൊണ്ടുപോകണം. അല്ലാതെ മനസ്സ് വേറെ എവിടെയോ ആണ്, നമ്മളിങ്ങനെ സ്വലാത്തും ദിക്റും ചൊല്ലുന്നുണ്ട്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളെ മനസ്സിലുള്ള ഒരു 100 ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. സ്വലാത്താണ്. സ്വലാത്ത്, ഒരു സ്വലാത്ത് തന്നെ നമ്മൾ നല്ല ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ, മുത്തുറസൂലിനെ നിങ്ങൾക്ക് നിങ്ങളെ കൽബിൽ സ്നേഹമുണ്ടോ, അത്രക്കും മുത്തുറസൂലിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ മുത്തുറസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുന്നത് എങ്കിൽ നിങ്ങളെ ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വെറും 3 മിനിറ്റ് കൊണ്ട് ചൊല്ലാൻ പറ്റുന്ന ഒരു സ്വലാത്താണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്കെല്ലാവർക്കും, എനിക്കടക്കം പെട്ടെന്ന് നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്ർ നമുക്ക് കിട്ടുകയും വേണം. അതുപോലെ തന്നെ ചൊല്ലിയാൽ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കാര്യം നടന്ന് കിട്ടുകയും വേണം. അങ്ങനെയാണ് നമ്മുടെയൊക്കെ ഒരു ചിന്താഗതി. നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ, നമുക്ക് കാത്തിരിക്കാൻ സമയമില്ല. എല്ലാം പെട്ടെന്നാവണം, ക്ഷമയില്ല ആർക്കും. എല്ലാം വേഗം റെഡിയായി കിട്ടണം, കുറച്ച് കാത്തിരിക്കാനൊന്നും ആർക്കും സമയമില്ല. അങ്ങനെ ആയിട്ടുണ്ട് എല്ലാവരും. അതുപോലെ തന്നെ ഓരോ വീഡിയോയിലും എന്നോട് ചോദിക്കാറുമുള്ളത്, ചെറിയ ദിക്റുണ്ടോ, ചെറിയ സ്വലാത്തുണ്ടോ, പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ പറ്റുന്ന ദിക്റുണ്ടോ ഇത്ത, അങ്ങനെയൊക്കെയാണ് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുമുള്ളത്. അപ്പോൾ ഇന്ന് പറയുന്നത് ഒരു സ്വലാത്താണ്. സ്വലാത്ത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നില്ല, കാരണം ഈ സ്വലാത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്വലാത്തായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് ക്ലിയറായിട്ട് 2-3-4 തവണ നിങ്ങൾക്ക് ഇത് ഞാൻ ചൊല്ലി കേൾപ്പിക്കും. എന്നിട്ട് നിങ്ങളിത് എഴുതിയെടുത്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണിക്കുന്നില്ല, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇത് 3 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെല്ലാൻ പറ്റും. മുത്തുനബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മേലിലും എൻ്റെ കുടുംബത്തിൻ്റെ മേലിലും സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ 100 ആവശ്യങ്ങൾ നിറവേറി കിട്ടുമെന്ന്. മുത്തു റസൂലിൻ്റെ പേരിലും മുത്തു റസൂലിൻ്റെ കുടുംബത്തിൻ്റെ പേരിലും മുത്തു റസൂലിൻ്റെ കുടുംബത്തിൻ്റെ മേലിലും സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഒരാഗ്രഹങ്ങളും ആവശ്യങ്ങളും അത് സാധിച്ചു കിട്ടുമെന്ന്. അപ്പം നമുക്ക് എന്താ ചൊല്ലുന്നത്, ധൈര്യമായിട്ട് നമുക്ക് ചെല്ലാവുന്നതാണ്. സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് അതിനുള്ള നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടും. ഫസ്റ്റ് അതുപോലെ തന്നെ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയണമെന്ന് കരുതിയതാണ്, നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ഒരു മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്ത് കേൾക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്കിത് പകർത്തിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് അതിന് ഉത്തരം കിട്ടും. അങ്ങനെയുള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങളിപ്പം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യാറുണ്ട്, പോയി നമ്മൾ ഓരോ വേദനകളും പ്രയാസങ്ങളൊക്കെ അള്ളാഹിനോട് ദുആ ചെയ്യില്ലേ? അപ്പോൾ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ റബ്ബെ എനിക്ക് എൻ്റെ ആവശ്യം നടത്തിത്തരണേ, അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യരുത്.
അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യരുത്. ഫസ്റ്റ് തന്നെ ഹംദ് പറയുക, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് തുടക്കത്തിൽ നമ്മൾ പറയാറില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുക. എന്നതിന് ശേഷം നിങ്ങൾ ചെയ്ത തെറ്റ് കുറ്റങ്ങൾ, ഞാൻ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള കുറ്റങ്ങൾ നീ പുറത്തു തരണേ അല്ല, എനിക്ക് തഖ്വ തരണേ അല്ല, നിസ്കാരം ഖളാ ആക്കാനുള്ള മനസ്സ് തരല്ലേ അല്ല, അങ്ങനെ നിങ്ങൾ ദുആ ചെയ്യണം ഫസ്റ്റ്. അല്ലാതെ തന്നെ ഫസ്റ്റ് തന്നെ അള്ളാഹുവിനോട് ഇങ്ങനെ നമ്മൾ കൈ രണ്ടും മേലോട്ട് ഉയർത്തിക്കൊണ്ട് കിബിലക്ക് നേരെ ഇരുന്ന് കൊണ്ട് ഇങ്ങനെ ദുആ ചെയ്യാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് തന്നെ പറയാം, റബ്ബേ എനിക്ക് ഇന്നാലിന്നൊരാവശ്യമുണ്ട്, റബ്ബേ എൻ്റെ ആവശ്യം തീർത്ത് തരണേ, എൻ്റെ ആഗ്രഹം അങ്ങനെയല്ല, നമ്മളിൽ നിന്ന് വന്നു പോയ തെറ്റ് കുറ്റങ്ങളൊക്കെ നീ പുറത്തു തരണേ അല്ല, തെറ്റിലേക്ക് എന്നെ നീ നയിക്കല്ലേ അല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതിൻ്റെ ശേഷം വേണം നിങ്ങളെ ഓരോ കാര്യങ്ങളും നിങ്ങളെ വിഷമങ്ങളും നിങ്ങളെ സങ്കടങ്ങളും ഒക്കെ നിങ്ങൾ ദുആ ചെയ്യാൻ കേട്ടോ. ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യുന്ന സമയത്ത് ചെയ്യുന്നവർ നിങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ട് എന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഇത് അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് ഉപകാരമാവും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ജീവിതത്തിൽ നമ്മൾക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, എന്നാലും ദുആ ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മുടെ ആഗ്രഹങ്ങളല്ല അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്തു പോയിട്ടുള്ള കുറ്റങ്ങളും തെറ്റുകളും പുറത്തു തരണേ, എന്നെ തെറ്റിലേക്ക് നയിക്കല്ലേ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ പൊറുക്കണേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവിനോട് നമ്മൾ ചെയ്തു പോയ കുറ്റങ്ങൾ പുറത്തു തരണേ എന്ന് പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അതൊക്കെ അധികരിപ്പിക്കാൻ നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്വലാത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചൊല്ലാം. ഞാൻ ഇതാ പറയുന്നുണ്ട്, നിങ്ങൾ എഴുതിയെടുത്താൽ മതി ട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ് ചൊല്ലേണ്ടത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ സാവധാനത്തിൽ 2-3-4 പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എഴുതിയെടുത്താൽ മതി. ഇത് മലയാളത്തിലായാലും നിങ്ങൾക്ക് എഴുതിയെടുത്തിട്ട് ചൊല്ലാവുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന സ്വലാത്താണ്. നമുക്കിതിൻ്റെ അർത്ഥവും കൂടി പറയാം. അല്ലാഹുമ്മ, അല്ലാഹുവേ, നീ ഗുണവും രക്ഷയും കൊടുക്കണേ ഞങ്ങളെ നേതാവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും മുത്ത് നബിയുടെ കുടുംബത്തിനും നീ ഗുണവും രക്ഷയും കൊടുക്കണേ. വ അലാ അഹ്ലി ബൈത്തിഹി, നബി തങ്ങളുടെ കുടുംബാധിതർ ആരെല്ലാമുണ്ട് അവർക്കും നീ രക്ഷയും ഗുണവും നൽകണമേ എന്നാണ് ഈ ഒരു സ്വലാത്തിൻ്റെ അർത്ഥം വരുന്നത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി എന്ന ഈ സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും 100 തവണ, ചുരുങ്ങിയത് ഏറ്റവും കുറഞ്ഞതാണ് 100 തവണ, 100 തവണയെങ്കിലും ഇത് നിങ്ങൾ ചൊല്ലണം. നിങ്ങൾ ഇതുപോലെ എല്ലാ ദിവസവും 100 തവണ ചൊല്ലിപ്പോന്നാൽ നിങ്ങളെ മനസ്സിലുള്ള 100 ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നതാണ്, നിറവേറ്റി തരുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങൾ എല്ലാ ദിവസവും ഏത് സമയത്താണ് നിങ്ങൾക്ക് ഫ്രീ ഉള്ള സമയം, ഒഴിവുള്ള സമയം എപ്പോഴാണ് ആ ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് അധികമായിട്ട് ഇങ്ങനെ തിരക്കും ഒന്നുമില്ലാത്തൊരു ടൈം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ നിസ്കാരത്തിൻ്റെ ശേഷമാണെങ്കിൽ അങ്ങനെ അതായിരിക്കും നമ്മൾക്ക് സ്ത്രീകൾക്ക് എത്രയും നല്ലത്. കാരണം നമ്മൾ നിസ്കാരം കഴിഞ്ഞ് എണീറ്റാൽ നമുക്കൊരുപാട് ഓരോ സ്വലായിരിക്കും, ഓരോരുത്തർക്കും ഓരോ ചുറ്റുപാടായിരിക്കും, ഓരോ കാര്യങ്ങളുണ്ടാവും, അല്ലേ ഭക്ഷണം റെഡിയാക്കാനുണ്ടാവും, മക്കളെ കാര്യം നോക്കാനുണ്ടാവും, അങ്ങനെ ഓരോരോ കാര്യമാണ് നമുക്ക് ഓരോരുത്തർക്കും, എനിക്കടക്കം. അതുകൊണ്ട് എൻ്റെ ഓരോ കാര്യം ആണ് ഞാൻ പറയുന്നത്, അതുപോലെ തന്നെയായിരിക്കും എല്ലാവർക്കും അല്ലേ. നമ്മൾ സ്ത്രീകൾക്ക് ഒഴിവുള്ളൊരു സമയം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾക്കൊരു ഒഴിവുള്ള സമയം, എനിക്ക് ഏറ്റവും ഒഴിവുള്ള സമയം കിട്ടാറുള്ളത് സുബഹിൻ്റെ ആ സമയമാണ്. അല്ലാത്ത സമയം ഒഴിവില്ല എന്നല്ല പറയുന്നത്, കാരണം നമുക്കൊരു ഫ്രീ ടൈമാണ് ആ ഒരു ടൈം. ഒരുപാട് സമയം നമുക്ക് സ്വലാത്ത് ചൊല്ലാനും ദിക്റ് ചൊല്ലാനുമൊക്കെ ആ ഒരു സമയം ഖുർആൻ ഓതാനുമൊക്കെ നമുക്ക് ടൈം കിട്ടും. നമ്മൾ തഹജ്ജുദിൻ്റെ ആ സമയത്ത് എണീറ്റാൽ പിന്നെ കുറച്ച് ദിക്റുകളും സ്വലാത്തുകളൊക്കെ കഴിഞ്ഞ ശേഷം അപ്പോഴേക്കും സുബഹി ബാങ്ക് കൊടുക്കും. അതിൻ്റെ ശേഷം ആ സുബഹി നമസ്കാരവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമുക്ക് ഖുർആൻ എടുത്ത് ഓതലും സ്വലാത്ത് ചൊല്ലലും അതിനുള്ളതൊക്കെ ടൈമായിരിക്കും. അതുകൊണ്ട് എനിക്ക് സമയം, ഞാൻ ഓരോ കാര്യങ്ങളും സ്വലാത്തുകളും ഒക്കെ കൂടുതലായിട്ട് ചൊല്ലുന്ന സമയം മഗ്‌രിബിൻ്റെ സമയത്തും ചെല്ലാറുണ്ട്, സുബഹിൻ്റെ ശേഷവുമാണ് ചെല്ലാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ഇപ്പോൾ എൻ്റെ വീഡിയോ ഇത് കേൾക്കുന്നവർ ജോലിക്ക് പോകുന്നവരുണ്ട്, ഒരുപാട് ഉമ്മമാരും അതുപോലെ എൻ്റെ സഹോദരിമാരൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്, ഡ്യൂട്ടിക്ക് പോവാറാണ് ഇത്ത, രാവിലെ പോയാൽ പിന്നെ രാത്രി 10 മണിയാവും റൂമിലെത്താൻ, അപ്പം ആ ഒരു സമയത്ത് ചൊല്ലാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ളവർ നിങ്ങൾക്ക് സുബഹിൻ്റെ ശേഷം ഒഴിവായിരിക്കുമല്ലോ. സുബഹി ബാങ്ക് കൊടുത്തിട്ട് ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് സ്ഥിരമായിട്ട് ചൊല്ലുന്ന എല്ലാ തസ്ബീകളും അതുപോലെ നമ്മൾ എന്തൊക്കെയാണോ ഒരുപാട് ഓരോരുത്തർ ഓരോന്ന് ശീലമായി പോരുന്നവരുണ്ടാവും ചൊല്ലുന്നത് അല്ലേ.
മുത്ത് റസൂലിൻ്റെ പേരിൽ ഫാത്തിഹ സ്ഥിരമായിട്ട് ഓതുന്നവർ, ഞാൻ നാളത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ മൊയ്തീൻ ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്നവരുണ്ട്, റിഫായി ഷേഖിൻ്റെ പേരിൽ ഫാത്തിഹ ഓതുന്നവരുണ്ട്. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നിർത്തിവെക്കരുത്. സ്ഥിരമായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തതിൻ്റെ ശേഷം, ചൊല്ലിയതിൻ്റെ ശേഷമായിട്ട് ഈ ഒരു സ്വലാത്ത് നിങ്ങളിങ്ങനെ 100 തവണയോ അല്ലെങ്കിൽ 313 തവണയോ മനസ്സ് നിങ്ങളുടേത് എവിടെയോ ആണ്, നിങ്ങളിങ്ങനെ ഈ പറഞ്ഞ ഈ സ്വലാത്ത് ചെല്ലുന്നുണ്ട്. അങ്ങനെയല്ല കേട്ടോ ചെല്ലേണ്ടത്. നിങ്ങളെ മനസ്സിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ സ്വലാത്ത് ചെല്ലുകയാണ്. അപ്പോൾ എൻ്റെ മുത്ത് റസൂലിനോട് എനിക്കുള്ള സ്നേഹം മനസ്സിൽ വെച്ചിട്ട്, ഞാനിപ്പോൾ പറഞ്ഞത് കൊണ്ടുള്ള സ്നേഹം മനസ്സിൽ വെക്കല്ല, നിങ്ങൾക്ക് തന്നെ മുത്ത് റസൂലിനോടൊരു സ്നേഹമുണ്ടാവണം. ആ സ്നേഹം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം നമ്മുടെ മനസ്സിൽ, എന്നാലേ നമുക്ക് രക്ഷയുണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു മനസ്സാക്കുക. എൻ്റെ മുത്ത് റസൂലിൻ്റെ പേരിലാണ് ഞാൻ ഈ സ്വലാത്ത് ചെല്ലുന്നത്, എൻ്റെ ഇന്നാലിന്ന കാര്യം എനിക്ക് അള്ളാഹ് സാധിച്ചു തരും, അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഞാൻ ചെല്ലുന്നു. അങ്ങനെ ഒരു മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലി നോക്കുക. 100 എണ്ണമോ അല്ല എങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചെല്ലാൻ പറ്റുന്നത്, ഇനിയൊരു 10 എണ്ണമാണ് നിങ്ങൾക്ക് ചെല്ലാൻ സൗകര്യമെങ്കിൽ ആ 10 എണ്ണം ചൊല്ലിയാൽ മതി. ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ അള്ളാഹ് നമ്മുടെ മനസ്സിലേക്കാണ് നോക്കുക, അല്ലേ? അല്ലാതെ എണ്ണത്തിലേക്കോ നമ്മൾ ചൊല്ലുന്ന എണ്ണത്തിനനുസരിച്ച് ഒരു കോടി നമ്മൾ ചൊല്ലി, അത് നമ്മളിങ്ങനെ ഒരു കോടി സ്വലാത്ത് ചൊല്ലി എന്ന് വെക്കുക, അതിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് സ്വലാത്ത്, ഇങ്ങനെ വേറെ എവിടേക്കെയോ മനസ്സ്, അതിൻ്റെ ഇടയിൽ നമ്മൾ സംസാരിക്കുന്നുണ്ട്, വേറെ ആരോണ്ട് ഓരോ സംസാരങ്ങൾ സംസാരിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ട് പിന്നെയും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. അങ്ങനെയല്ല, അങ്ങനെ ചൊല്ലിയാൽ നമുക്ക് ഫലം കിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെയാണ് ദിക്റുകൾ ചൊല്ലുന്ന സമയത്ത് ഏകാന്തതയുള്ളൊരു സ്ഥലം കണ്ടെത്തി വെക്കുക. ആദ്യം തന്നെ ഒരു 100 സ്വലാത്തോ ഒരു 100 ദിക്റോ ഒക്കെ ചൊല്ലുന്ന സമയത്ത് ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് ഒരു തസ്ബീമാല കയ്യിലെടുത്തുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. എന്നിട്ട് നിങ്ങൾ ആ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് അള്ള നടത്തി തന്നില്ലേ ഒന്ന് നോക്കി, നിങ്ങൾ തീർച്ചയായിട്ടും അത് സാധിച്ച് കിട്ടും. നമ്മളെ മനസ്സിൽ അത്രക്കും തഖ്വയോട് കൂടിയിട്ടാണ് നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്, ഉറപ്പാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞ ഈ സ്വലാത്ത് നിങ്ങൾ എഴുതിയെടുക്കുക കേട്ടോ. എഴുതിയെടുത്തിട്ട് ചൊല്ലി നോക്കുക. നിങ്ങൾക്ക് ടൈം എപ്പോഴാണ് കിട്ടുന്നത്, ഒരു സ്വസ്ഥതയുള്ളൊരു ടൈം, ഈ കുട്ടികളെ ഒക്കെ അടുത്തുനിന്ന് മാറി നിൽക്കുക ഒന്ന്, ആ ഒരു ടൈം സുബൈൻ്റെ ശേഷം തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളെ ഫ്രീ ടൈം എപ്പോഴാണ്, അതുകൊണ്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ ഈ ഒരു സ്വലാത്ത് ചൊല്ലുക. നിങ്ങളെ ആവശ്യങ്ങൾ ഒരു 100 ആവശ്യങ്ങളുണ്ട്, ഒരുപാട് ആവശ്യമുണ്ടാവും നമുക്ക്, അല്ലേ? നമ്മൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഉണ്ടാവും പലവിധ ആവശ്യങ്ങളും നമുക്കുണ്ടാവും. ഹലാലായിട്ടുള്ള എന്തൊരാവശ്യത്തിന് വേണ്ടിയിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. ഹറാമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും എൻ്റെ ചാനലിൽ ഞാൻ പറയുന്ന ഒരു കാര്യവും നിങ്ങളാരും ചെയ്ത് നോക്കരുത്, അതെനിക്കിഷ്ടവുമില്ല. നിങ്ങൾ ഓരോ സമാധാനത്തിനും സന്തോഷത്തിനുമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. അങ്ങനെ പറഞ്ഞാൽ ഹലാലായിട്ടുള്ളത്, ഹറാമായിട്ടുള്ള ഒരു കാര്യത്തിനും ഇതുപോലെയുള്ള ദിക്റുകളോ സ്വലാത്തുകളോ ഒന്നും നിങ്ങൾ ചെയ്തു നോക്കരുത്. അത് നമുക്ക് ഒരിക്കലും പറ്റില്ല, അത് ഹറാമാണ്. അങ്ങനെയുള്ള കാര്യം, ഒരാൾക്ക് എതിരെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടും എൻ്റെ ചാനലിൽ ഞാൻ ഇട്ട വീഡിയോ ഒന്നും നിങ്ങൾ ചൊല്ലി നോക്കരുത് കേട്ടോ. അതിന് ഫലവും അള്ള തരുകയുമില്ല, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഹറാമായിട്ടുള്ള കാര്യത്തിനല്ലാതെ ഹലാലായിട്ടുള്ള നിങ്ങളെ മനസ്സിലുള്ള ഒരാവശ്യം നടക്കാൻ ഈ സ്വലാത്ത് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചെല്ലുക. അതുപോലെ തന്നെ അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ഇത് ചൊല്ലാവുന്നതാണ്, സ്വലാത്താണ്. അതുകൊണ്ട് എനിക്ക് മനസ്സാണ് ഈ സ്വലാത്ത് ചെല്ലാൻ പറ്റില്ലല്ലോ അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. സ്വലാത്ത് പറയുന്ന സമയത്ത് വീഡിയോയിൽ തന്നെ ചോദിക്കാറുണ്ട്, ഇത് ചൊല്ലാൻ പറ്റുമോ, എനിക്ക് ചൊല്ലാൻ പറ്റാത്ത സമയമാണ് എന്ന്. നമുക്ക് സ്വലാത്തും ദിക്റും ചൊല്ലുന്നതിന് ഒരു കുഴപ്പവുമില്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതുമാണ്. അതുകൊണ്ട് ഈ സ്വലാത്ത് നിങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തു. ഒരു 100 1000 ആവശ്യം നിങ്ങളെ മനസ്സിലുണ്ട്. ആ എല്ലാ ആവശ്യവും നിങ്ങളൊന്ന് മനസ്സിലിങ്ങനെ കൊണ്ടുവരിക. ഇത് ചൊല്ലുന്നതിൻ്റെ മുന്നേ മനസ്സിലിങ്ങനെ എല്ലാ കാര്യങ്ങളും, നിങ്ങൾക്ക് ഓരോ പ്രയാസങ്ങളുണ്ടാവുമല്ലോ, നമുക്ക് ഓരോ ആവശ്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങളെ മനസ്സിലിങ്ങനെ ഓർക്കുക. റബ്ബേ, ഞാൻ ഈ ഒരു സ്വലാത്ത് ഒരു 100 എണ്ണം ചൊല്ലുകയാണ്, അല്ലെ ഒരു 313 എണ്ണം ഞാൻ ചൊല്ലുന്ന റബ്ബേ, എൻ്റെ ഇന്നാലിന്ന ആവശ്യം നീ തീർത്ത് തരണേ റബ്ബേ. എന്നിട്ട് നിങ്ങളിങ്ങനെ ചൊല്ലിത്തുടങ്ങുക. എന്നിട്ട് മുത്ത് റസൂലിനോടുള്ള സ്നേഹത്തോട് കൂടിയിട്ടിങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നത്, ഓരോ അക്ഷരം അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന എന്നിങ്ങനെ ചെല്ലുമ്പോൾ ആ ഒരു സ്വലാത്തിലേക്ക് ശ്രദ്ധ ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് 100 എണ്ണമോ 313 എണ്ണമോ ഇത്രയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്. ആ ഒരു എണ്ണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ എഴുതി അറിയിക്കുക. എല്ലാവരും കമൻറ്റിലൂടെ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോ കാണുന്നവർ, എൻ്റെ വീഡിയോ ഒരുപാട് ഉമ്മമാരും എൻ്റെ സഹോദരിമാരൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ആരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് ചെയ്താലാണ് മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ പോവുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നതിന് ശേഷം, കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യട്ടോ, ആരും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ എൻ്റെ വാട്സപ്പ് നമ്പർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഞാൻ തരുന്നതായിരിക്കും എല്ലാവർക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ.